എൻ ഡി എ കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥിന്റെ കട്ടപ്പന മണ്ഡലം തെരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടനമാണ് നടന്നത്. കട്ടപ്പന ഷോപ്പിംഗ് കോംപ്ലക്സിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ബി ജെ പി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ നിർവഹിച്ചു.
നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന വിദ്യാർത്ഥിയെ പോലെ തന്നെ, ഹോംവർക്ക് ചെയ്യുന്ന വിദ്യാർത്ഥിയെ പോലെ, പാഠഭാഗങ്ങൾ അന്നന്ന് പഠിച്ച് റാങ്ക് മേടിക്കുന്ന വിദ്യാർത്ഥിയെ പോലുള്ള ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ സംഘടന ആവശ്യമാണ്. അതിന്റെ എല്ലാ ചെറിയ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹം രണ്ട് തവണ എറണാകുളത്ത് വന്നപ്പോഴും ഈ ഇടയ്ക്ക് ഓൺലൈനിൽ നമ്മളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞത് സംഘടനയാണ് പ്രധാനം. നമ്മളെല്ലാവരും, മോദിജി അടക്കം എല്ലാവരും ബൂത്തുകളിൽ കയറി വോട്ട് ചോദിക്കണം. ഒരു ബൂത്തിൽ മുന്നൂറ്റി എഴുപത് വോട്ട്, അതാ പറഞ്ഞത് ടാർഗറ്റ്. അന്ന് വിചാരിച്ചാൽ ഇരു മുന്നണികളും കൂടെ ചേർന്ന് നമ്മളെ തകർക്കാൻ ശ്രമിച്ചാലും നടക്കത്തില്ല. അതാണ് ഇരുന്നൂറ്റി മുന്നൂറ്റി എഴുപതിന്റെ ആ അതിന്റെ ഒരർത്ഥം. പല അർത്ഥങ്ങളും ഉണ്ട് അതിന്. അപ്പൊ അതുകൊണ്ട് ഒരർത്ഥം, പ്രധാന അർത്ഥം അതാണ്. അതുകൊണ്ട് നമുക്കെല്ലാം മത്സരിച്ച് കട്ടപ്പന ഇപ്പോൾ ഇറങ്ങി ഇന്നും നാളെ, ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വീടുകളിൽ പോയി ഇറങ്ങിയ ആളുകളെല്ലാം പറഞ്ഞെന്നറിയും. ഇന്ന് ഞാൻ പലയിടത്തും പോയി ആളുകൾ ചോദിച്ചു, ചെല്ലാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ. ചെന്നപ്പോൾ അത്യുത്സാഹമാണ് പ്രവർത്തകർ. നമ്മളെന്താ വരാതിരുന്നത്, വൈകിപ്പോയോ എന്നാണ് ചോദ്യം. ഞങ്ങളെല്ലാം പൂർണ്ണ പിന്തുണയുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും പറയും, അല്ലേ? അതാണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇനിയുള്ള ദിവസം പത്ത് ദിവസം വിശ്രമമില്ലാതെ, ഒമ്പത് ദിവസം ഒന്നും വിശ്രമമില്ലാതെ നമ്മളാദ്യം രാവിലെ എണീറ്റ് നമ്മുടെ വീടുകളിൽ അടുത്തുള്ള വീട്ടിൽ കയറുക, എന്നിട്ട് മറ്റുള്ളവരോട് പ്ര- പറയുക. അപ്പൊ ആ നിലയിൽ ആരോഗ്യപരമായ മത്സരം. കട്ടപ്പന നഗരസഭയിൽ ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി പതിനാറിലാണ് നമുക്ക് വോട്ട് കിട്ടിയത്, അല്ലേ? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അയ്യായിരത്തിൽ പരം വോട്ടാ അല്ല വെച്ചാൽ അയ്യായിരത്തിൽ പരം വോട്ടാണ്. അതൊക്കെ മേലെ ഇത്തവണ നമുക്ക് പിടിക്കാൻ വേണ്ടിയുള്ള ആ, കാഞ്ചിയാർ പഞ്ചായത്ത് പോലെയാണ് ഏറ്റവും കൂടുതൽ വോട്ട് നമുക്ക് കിട്ടിയത്. ഇത്രയും പഞ്ചായത്ത് വരെ ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പി എൻ പ്രസാദ് അധ്യക്ഷനായിരുന്നു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് രത്നമ്മ ഗോപിനാഥ്, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ എൻ പ്രകാശ്, സംസ്ഥാന കൗൺസിൽ അംഗം കെ എൻ ഷാജി, തങ്കച്ചൻ പുരയിടം, ടി സി ദേവസ്യ, ജോസ് വേഴപ്പറമ്പിൽ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സന്തോഷ് കെ കെ, ജിമ്മിച്ചൻ ഇളംതുരുത്തിയിൽ, എം എൻ മോഹൻദാസ്, ഏരിയ പ്രസിഡന്റുമാരായ രാജേന്ദ്രൻ സി, എൻ രാജപ്പൻ, സുകുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു.